മനുഷ്യന് നൽകി. ഈ ഖുർആനും ഇത് തന്നെയാണ്. അതായത് അള്ളാഹ്ക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, ഇന്ന ഇന്ന സംവിധാനങ്ങളിലൂടെ തീയുണ്ട്, ഇന്ന ഇന്ന വശങ്ങളിൽ തീയുണ്ട്, ഇന്ന സംഭവങ്ങൾ ഇത് വ്യക്തമായി പറഞ്ഞു കൊടുക്കാം. പക്ഷേ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി നൽകിയിരിക്കുന്നത് അത് ചിന്തിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. കാരണം ഓരോ ചിന്തകൾക്കും അള്ളാഹു അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹമായി ഈ ബുദ്ധി, ഈ ബുദ്ധി കൊണ്ട് നീ ചിന്തിക്കണം. അത് ചിന്തിക്കാൻ വേണ്ടിയാണ്, അത് ഉപയോഗപ്പെടുത്താനാണ് അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ച് നാളെ അള്ളാഹുവിനടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ ഇത് നല്ലതിനു വേണ്ടി ഉപയോഗിച്ചു റബ്ബേ എന്ന് പറയാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ഏടുകളിൽ നന്മകൾ കൂടി നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. എന്നാൽ വിശുദ്ധമായ ഖുർആനിലൂടെയാണെങ്കിലും എല്ലാ രീതിയിൽ അള്ളാഹ്ക്ക് മനുഷ്യന് ഉത്ബോധനം നൽകാമായിരുന്നു, ഇന്ന ഇന്ന സംവിധാനത്തിൽ തീയുണ്ട്, അങ്ങനെ മറ്റ് എല്ലാ കാര്യങ്ങളും. പക്ഷെ അള്ളാഹു എല്ലാം ഒരു ക്ലൂകൾ മാത്രമാണ് മനുഷ്യന് നൽകിയിരിക്കുന്നത്. ഈ പണ്ട് നമ്മൾ എന്താണ് ഈ ചെറുപ്രായത്തിൽ നമ്മൾ ഇട്ടൂലി കളിക്കുന്നത് പോലെ ഒരു സെറ്റിപ്പിൻ എടുത്ത് ഇങ്ങനെ വലിച്ചെറിയുമ്പോൾ എന്താണ് അത് എടുക്കാനായിട്ട് ഇങ്ങനെ അതിന്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ ചൂട് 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 ഉണ്ടെന്ന് പറയും. അപ്പൊ അതിൽ നിന്ന് വിദൂരത്തേക്ക് പോകുമ്പോ എന്താണ് തണുപ്പ് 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 എന്ന് നമ്മൾ പറയല്ലേ എന്ന് പറഞ്ഞതുപോലെ ചെറിയ ക്ലൂകൾ മാത്രമാണ് അള്ളാഹു നൽകുന്നത്. ബാക്കി മനുഷ്യന് നൽകിയിരിക്കുന്ന ബുദ്ധി അതിനെ പ്രയോജനപ്പെടുത്തി ബാക്കി അവൻ കണ്ടുപിടിക്കണം. അപ്പൊ ഇങ്ങനെ കാലങ്ങൾ, അതായത് ഏറ്റവും കൂടുതൽ പണ്ട് കാലങ്ങളിൽ മനുഷ്യൻ ഉപയോഗിച്ചത് ഇടിമിന്നലേറ്റ് കത്തുന്ന മരത്തിൽ നിന്നും പുല്ലിൽ നിന്നും പർവ്വ അഗ്നിപർവ്വതങ്ങളിൽ നിന്നുമൊക്കെ ആണ് അവർ തീയെ സ്വീകരി ശേഖരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ കാലം കുറേ കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ ഒരു സന്ദേശം ഒന്ന് കേൾക്കണം. എന്താണെന്നറിയും? ഒന്ന് കേട്ടു നോക്കൂ.
بسم الله الرحمن الرحيم. الذي جعل لكم من الشجر الأخضر نارا أخضر نارا فإذا أنتم منه توقدون.